തൊഴിലുറപ്പ് പദ്ധതിയെ വെട്ടിക്കീറിയ കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധവുമായി വളാഞ്ചേരി നഗരസഭയുടെ പുതിയ കൗൺസിലർ. മഹാത്മാവേ മാപ്പ് എന്ന ബാഡ്ജ് ധരിച്ചാണ് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞയ്ക്കും കൗൺസിൽ യോഗത്തിനും എത്തിയത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ലിനെതിരായ പ്രതിഷേധത്തോടെ വളാഞ്ചേരി നഗരസഭയുടെ പുതിയ കൗൺസിൽ ആരംഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിലും കൗൺസിൽ യോഗത്തിലും പ്രതിഷേധ ബാഡ്ജ് ധരിച്ചാണ് കൗൺസിൽ അംഗങ്ങൾ എത്തിയത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുപ്പത്തിനാല് കൗൺസിൽ അംഗങ്ങളും പ്രതിഷേധത്തിന്റെ ഭാഗമായി മഹാത്മാവെ മാപ്പ് എന്ന് എഴുതിയ ബാഡ്ജ് ധരിച്ചാണ് വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്കും തുടർന്ന് നഗരസഭാ ഹാളിൽ നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിലേക്കും എത്തിയത്. യു പി എ സർക്കാർ നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് ആശയത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനാലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പേര് നൽകിയത്. അത് ഇല്ലാതാക്കുന്നതിലൂടെ ഗാന്ധി ആശയങ്ങളെ കൂടിയാണ് ഇല്ലാതാക്കുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഇന്ത്യയിലെ സാധാരണക്കാരായ സ്ത്രീ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവസരമൊരുക്കിയത് ഈ പദ്ധതിയാണ്. അതിനെതിരെയാണ് സങ്കുചിതമായ രാഷ്ട്രീയ താൽപര്യത്തിന്റെ പുറത്ത് വി ജി ബി റാം എന്ന് പേര് മാറ്റി കേന്ദ്ര സർക്കാർ മരണക്കുഴിയിലേക്ക് തള്ളിയിടുന്നതെന്നാണ് ആക്ഷേപം.